പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.
അക്കാദമിക രംഗത്തെ വേറിട്ട പ്രകടനവുമായി വണ്ടൂർ ഉപജില്ലാതല പഠനോത്സവം കാളികാവ് ബസാർ ജിയുപി സ്കൂളിൽ അരങ്ങേറി. സമഗ്ര ശിക്ഷ ജില്ലാ കോർഡിനേറ്റർ പി മനോജ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കാളികാവ് ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമാരാജൻ അധ്യക്ഷത വഹിച്ചു. ഭാഷ, സാമൂഹ്യശാസ്ത്രം, സയൻസ്, കായികം, ഗണിതം എന്നീ മേഖലകളിൽ സ്റ്റാളുകളും സ്കിറ്റ്, പാവനാടകം, ചിത്രീകരണം, ഒപ്പന തുടങ്ങി വിവിധ അവതരണങ്ങളും നടന്നു.
നമുക്കിങ്ങനെ മറ്റുള്ളവർ എന്ത് ചിന്തിക്കുന്നു എന്ന് തിരിച്ചറിയാൻ വല്ല വഴിയും ഇപ്പോൾ ഉണ്ടോ? ഉണ്ടോ? ആര് പറഞ്ഞുണ്ടാന്ന്? ആര് പറഞ്ഞില്ലാന്ന്? അങ്ങനെ ഒരു സാധനമുണ്ട്. അതിന്റെ പേരാണ്, ടീച്ചർമാർക്ക് ഇങ്ങനെ പറയാതിരിക്കണ്ടാവും അല്ലെ? ടെലിപ്പതി. എന്താ പേര്? ഞാനിപ്പോ പോണടത്തൊക്കെ കുട്ടികളോട് പറയാനുള്ള ഒരു സാധനതാ, പുതിയൊരു കണ്ടുപിടുത്താണ്. എന്താ അതിന്റെ പേര് പറഞ്ഞേ? നല്ല ഉറക്കെ പറഞ്ഞു തരും. ആ ടെലിപ്പതി എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ ചിന്തിക്കണം എന്നുള്ളത് ഇങ്ങനെ കാണാം. ഇതാണ് സാധനം. ഇത് പുതിയ കണ്ടുപിടുത്തത്തിന്റെ പേരാ. നമ്മള് എലോൺ മസ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടോ? പത്രം വായിക്കാറുണ്ടോ കുഞ്ഞുങ്ങള്? പത്രം വായിക്കുന്നവർ എത്ര ഉണ്ട്?
SSK block coordinator M Manoj, DIET faculty Muhammad Basheer, PTA president P Mahsoom, SMC chairman Thahir Sagas, MTA vice president P Naseema തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.